എൻ്റെ യാത്രകൾ ടീമിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് Idukki ജില്ലയിൽ അങ്ങനെ അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു വെള്ളച്ചാട്ടത്തിലാണ്. Welcome to njandirukki waterfalls. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് njandirukki waterfalls കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, അങ്ങ് അവിടെ നമ്മൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ എന്താ ഈ വഴിയാണ് അങ്ങോട്ട് പോകേണ്ടത്. ഈ വഴി ഇങ്ങനെ നടന്ന് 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 വേണം അങ്ങ് അവിടെ എത്താൻ. പിന്നെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നും. njandirukki അവിടെ നിന്നാണ് വെള്ളം വരിക. കുളിക്കാനൊന്നും പാടില്ല, ഇവിടെ കുളിക്കുന്ന എൻ്റർടൈൻ ചെയ്യുന്നില്ല. പോയി കാണുന്നതിന് വളരെ സേഫായ വാട്ടർഫോളാണിത്. ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് സേഫായി പോയി കണ്ടുവരാം. പക്ഷെ കുളിക്കാനൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് ഡേഞ്ചറസ് ആണ്. കാരണം വെള്ളം എപ്പോഴാണ് പെട്ടെന്ന് ഫോഴ്സി വരിക എന്ന് പറയാൻ പറ്റില്ല.
നമ്മളെ റോഡിന്റെ സൈഡിൽ നമുക്ക് വണ്ടി അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നമ്മൾ ഒതുക്കി എവിടെയെങ്കിലും പാർക്ക് ചെയ്യുക. ഏകദേശം എനിക്കൊന്നൊരു 300-350 മീറ്ററോളം മുകളിലേക്ക് നടക്കണം. നല്ല അത്യാവശ്യം ചെങ്കുത്തായ കയറ്റമാണ്. ഞാനിവിടെ പലതവണ വന്നിട്ടുണ്ടെങ്കിലും ഒരു തവണ പോലും വീഴാതെ മുകളിൽ ചെന്നിട്ടില്ല. മറ്റു പല ടൂറിസം കേന്ദ്രങ്ങളും ചെല്ലുമ്പോഴും കാണാൻ കിട്ടാത്തൊരു സാധനമാണ്. എന്തോ ഇവിടെ വേസ്റ്റ് മാനേജ്മെന്റിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വഴിയായാലും കാണാം. നമുക്ക് ഇതിന്റെ മുകളിലേക്ക് പോകാനുള്ള വഴി നല്ല അത്യാവശ്യം നല്ലപോലെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷെ തെന്നി വീഴാൻ സാധ്യതയുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചു പോകണം. അപ്പൊ അങ്ങനെ പേടിയുള്ള ആൾക്ക് പിടിച്ചു പോകാനുള്ള കൈവരിയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൈവരിയുണ്ട്. അപ്പൊ നോക്കി ഇത് പിടിച്ച് സൂക്ഷിച്ച് മുകളിലേക്ക് കയറുക. ശരിക്കും കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു 2-2.5 അടി വീതിക്കാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് തീരെ ആൾക്കാർ വരാത്തതുകൊണ്ട് പള്ളയെല്ലാം കയറി ഇങ്ങനെ നിൽക്കുവാണ്. ഒരു പക്ഷേ ആൾക്കാർ വന്നു തുടങ്ങുമ്പോൾ ഈ പള്ളയൊക്കെ മാറുമായിരിക്കും. എങ്കിലും ഈ പള്ളയൊക്കെ വെട്ടിത്തെളിച്ചിടുവാണെ കുറച്ചും കൂടെ ബെറ്റർ ആണ്. പിന്നെ മുൾച്ചെടികളൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അത്തലൊക്കെ കുടുങ്ങാതെ നമ്മൾ നോക്കണം. ഇച്ചിരി ഡേഞ്ചർ ഇതാട്ടോ. അതായത് മഴ പെയ്ത് തെന്നിത്തെറിച്ച് കിടക്കുവാണ്. അങ്ങനെ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന് നേരെ അടിയിലേക്ക് എത്തുവാണ്. ഇവിടെ നമ്മൾ ഇച്ചിരി സൂക്ഷിച്ചിറങ്ങണം. നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മുകളിൽ നല്ലപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവിടെ ആ വെള്ളം കൂടും. വല്ലാത്ത ഒരു ഫീലാണ്. ഞാനിപ്പോ നിൽക്കുന്ന വെള്ളച്ചാട്ടത്തിന് നേരെ അടിയിലാണ്. മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം ചെങ്കുത്തായ വെള്ളച്ചാട്ടമാണ്. ഇവിടെ നിൽക്കാനൊക്കെ ഇച്ചിരി പാടാണ്. ഇങ്ങോട്ട് നമുക്ക് പറ്റില്ലെങ്കിൽ ഇങ്ങോട്ട് കയറാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. താഴെ വന്ന് കാണുക. നേരെ ചോട്ടി വരെ നമുക്ക് വരാൻ പറ്റില്ല. ഈ കാണുന്ന മുഴുവൻ എനിക്കൊന്ന് മുകളിൽ നിന്ന് നടന്നു പോകുന്നതും അങ്ങനെയുള്ള പാറക്കഷ്ണങ്ങളും കാര്യങ്ങളും എല്ലാം ആണ്. നല്ല തണുപ്പും നല്ല മിസ്റ്റുമാണ് ഇവിടെ. ശ്രദ്ധിച്ച് നിൽക്കണം. ഒരടി തെറ്റിയാ ഒത്തിരി താഴത്തേക്കൊന്നും പോവുകയില്ല, എങ്കിലും മരിച്ചു പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് താഴെ തന്നെ നിന്ന് പരമാവധി കാണുക. പിന്നെ കുട്ടികളെയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്.
ഇതാ ക്യാമറയൊക്കെ വെള്ളത്തിൽ കുളിച്ചിരിക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ ചെറിയ വാട്ടർഫോളായി തോന്നുന്നു, ഭയങ്കര ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. അതേപോലെ തന്നെ ഫുള്ള് മിസ്റ്റ് വന്ന് അടിക്കുവാണ്. നമുക്ക് തോന്നും, അതായത് ഒന്ന് നമ്മളിപ്പോ ശരിക്കും അത്ര ദൂരത്ത് നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ ഫുള്ള് നനഞ്ഞ് കുളിച്ചു നമ്മൾ. ഇത്രയും ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ കാഴ്ചയാണ്. പക്ഷേ സേഫ് ആയിട്ട് നമുക്ക് ഇവിടെ നിന്നൊക്കെ കാണുകയും ചെയ്യാം. ആൾക്കാർക്ക് എന്താ പറയാ, ഒരിക്കലും njandirukki Waterfalls ഇൽ വന്നിട്ട് അയ്യോ കൊള്ളില്ലാതെ തോന്നില്ല. പക്ഷെ ഇത് നിങ്ങൾ വേനൽക്കാലത്ത് വന്നാൽ എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഞങ്ങളിപ്പോൾ വന്നേക്കുന്ന ഒരു ഓഗസ്റ്റ് മാസത്തിലാണ്, നല്ല മഴയുള്ള സമയമായിരുന്നു. അതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. അതുകൊണ്ട് ഇത് നിങ്ങൾ എൻ്റെ ബാക്കിൽ കാണും, അത്രയും മിസ്റ്റും അത്രയും ഫോഴ്സിലാണ് വെള്ളം അടിക്കുന്നത്. നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയും ഭയങ്കര ഫോഴ്സിലാണ്. ഇനിയിപ്പോ ഇത് കണ്ടോ, ഇത് അങ്ങ് അവിടെ ഇവിടെ കണ്ടോ നിങ്ങൾ, അവിടെ ഒരു ഗാലറി ഉണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് njandirukki Waterfalls കുറച്ചും കൂടെ അടുത്ത് നിന്ന് കാണാം, കുറച്ചും കൂടെ ഹൈറ്റിൽ നിന്ന് കാണാം. ഏകദേശം njandirukki Waterfalls ഇന്റെ പകുതി ലെവലിലാണ് ആ ഹൈറ്റ് കിടക്കുന്നത്. ഇതന്നെ ഇപ്പൊ നമ്മൾ വളരെ പൊക്കത്തിലാണ്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അങ്ങ് താഴത്താണ് നമ്മൾ കാറ് വർക്ക് ചെയ്തേക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ കയറി ഇവിടെ വരെ വന്നു. അതായത് ഒരു 10 മിനിറ്റ് കയറ്റേ ഉള്ളൂ. പക്ഷെ കയറി ഇവിടെ വരെ വന്നിട്ട് ഇപ്പോൾ njandirukki Waterfallsിന്റെ ബേസിൽ എത്തിയിട്ടേ ഉള്ളൂ. അതായത് ഇവിടെയാണത് വന്ന് പതിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇനി നമ്മൾ കുറച്ചും കൂടെ കയറി കഴിഞ്ഞാൽ ആ ഗാലറിയിലെത്തും. ആ ഗാലറി എത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയ വ്യൂ ആണ്. അവിടെ നിന്നുള്ള വ്യൂസും നമ്മൾ കാണിച്ചു തരാം. ഇനി അടുത്ത കയറ്റം അങ്ങോട്ടേക്കാണ്. ഭയങ്കര മിസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല. നല്ല കുത്തനെയുള്ള കയറ്റാണ്, പക്ഷെ സേഫായി നല്ല കോൺക്രീറ്റ് സ്റ്റെപ്സ് തന്നെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ കയറി കയറി ഇങ്ങനെ പോവാം. റിസ്ക് ഒന്നുമില്ല. നമ്മൾ കൊളരായ്മ കാണിക്കുന്നവരെ ഒരു റിസ്ക്കും ഇല്ല, നമുക്ക് സേഫായി വന്ന് പോകാവുന്ന. കണ്ടോ, നമ്മളേകദേശം അതിൻ്റെ പകുതി വരെ എത്തി. ഇനിതാ അവിടെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ദേ ഇവിടെ ഒരു അതാണ് സന്ദർശക ഗാലറി. വെള്ളച്ചാട്ടത്തിനെ വളരെ അടുത്തുനിന്ന് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ചെന്ന് കാണാം. ഇനി അങ്ങോട്ടേക്കാണ് നമ്മളെ യാത്ര. അപ്പൊ അവിടുന്ന് വെള്ളച്ചാട്ടം എങ്ങനെ ഇരിക്കുന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം, വരും.
നമ്മളങ്ങനെ പരമാവധി മുകളിൽ എത്തിയിട്ടുണ്ട്. ഇതിപ്പോ ഒരു ഗാലറി പോലെ ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. അത്യാവശ്യം നമുക്ക് കൈപ്പിടികളൊക്കെ ഉണ്ട്. നല്ലപോലെ കോൺക്രീറ്റ് ചെയ്ത് സെറ്റാക്കിയേക്കുന്നതാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സുരക്ഷിതമായിട്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. വെള്ളച്ചാട്ടത്തിന്റെ മാക്സിമം എനിക്ക് തോന്നുന്നത് Kerala ത്തിൽ തന്നെ ഒരു വെള്ളച്ചാട്ടവും നമുക്ക് ഇത്രയും അടുത്ത് ഇല്ലെങ്കിൽ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പകുതിയോളം ഒപ്പം നിന്ന് നമുക്ക് കാണാൻ പറ്റില്ല. മുകളിലേക്കുള്ള കാഴ്ചയും താഴത്തേക്കുള്ള കാഴ്ചയും അതിമനോഹരമാണ്. താഴെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോകുന്നത് കാണാം, അപ്പുറത്തെ മലയും കാര്യങ്ങളെല്ലാം കാണാം. അപ്പുറത്തെ മലയുടെ പകുതി വരെ മഞ്ഞിറങ്ങി നിൽക്കുവാണ്. നല്ല കിടിലൻ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. പറ്റുന്നവരൊക്കെ ഇത് വന്ന് കാണുക. പിന്നെ ആകെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തും അവര് വേലി കെട്ടിയിട്ടുണ്ടാവില്ല. കാരണം ചിലപ്പോ പ്രളയത്തെ തകർന്നു പോയതൊക്കെ ആയിരിക്കാം. വേലി ഇല്ലെന്നോർത്ത് നിങ്ങൾക്ക് അങ്ങോട്ട് കയറാമെന്നുള്ളതല്ല, നിങ്ങൾ നിങ്ങളുടെ സുരക്ഷിതത്വം നോക്കി മാത്രം എവിടെയെങ്കിലും കയറുവാണെങ്കിൽ കയറാവുള്ളൂ. കാരണം ഇവിടെ നമ്മളെ നിയന്ത്രിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരുമില്ല. നമ്മൾ തന്നെ നമ്മളെ തന്നെ നിയന്ത്രിക്കണം. വെറുതെ ആവശ്യമില്ലാതെ റിസ്ക് എടുക്കരുത്. നമ്മൾ കളിക്കുന്ന പ്രകൃതിയോടാണ്.
അങ്ങനെ എൻ്റെ യാത്രകൾ ടീമിന്റെ njandirukki Waterfalls ഇലെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഒരുമാതിരി എല്ലാം കവർ ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതുപോലുള്ള waterfalls ഇന്റെ സീരീസുമായിട്ട് ഞങ്ങൾക്ക് ഇനിയും വരണമെന്നുണ്ട്. പ്രകൃതിയും ദൈവവും അനുഗ്രഹിക്കുകയാണെങ്കിൽ ഇനിയും ഞങ്ങൾ അങ്ങനത്തെ ഒരുപാട് waterfalls കവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു സ്ഥലത്ത് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം ടീം എൻ്റെ യാത്രകൾ.